വേരാമ്പല്. പ്രായമായവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇഷ്ടദാനം റദ്ദാക്കാം ഹൈക്കോടതി. വാവോ വാവോ വാവോ. അത് നമുക്ക് വായിക്കേണ്ട ഒരു വിഷയമാണ് മക്കളെ, അത് വായിക്കേണ്ട വിഷയമാണ്. അതായത് എവിടെ പോയി നമ്മളെ കണ്ണട, എവിടെ പോയി കണ്ണടകൾ വേണം. നാൽപ്പത്തേഴ് അഞ്ചും ആ നിയമം സൂപ്പറാണ്. ആ ഹൈക്കോടതി വിധിയെ നമ്മൾ ശരിക്ക് നമ്മൾ ഇതാക്കണം. നാൽപ്പത്തിയേഴ്. അതായത് പ്രായമായവരെ സംരക്ഷിച്ചില്ലെങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ഇഷ്ടദാനം നൽകിയ ആധാരം റദ്ദാക്കാമെന്ന് മദ്രാസ് ഹൈക്കോടതി. യെസ് എസ് നാഗലക്ഷ്മി എന്ന സ്ത്രീയുടെ മരുമകൾ എസ് ലീല സമർപ്പിച്ച അപ്പീലാണ്. അത് എന്തിനാ കൂടുതൽ അതല്ല വേണ്ടത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴൊന്നല്ല, കുറേ കാലത്തെ നടക്കുന്നുണ്ട്. മക്കളെന്ത് കാട്ടും? മക്കള് വല്ല ഇവരടുത്തുനിന്ന് ഭൂമി ഓരോന്ന് പറഞ്ഞാണ്ട് വീടും സ്ഥലമൊക്കെ അവരെ പേരിലാക്കും അല്ലേ? അത് വരെ ഇവരെ നല്ലോണം നോക്കും. ഇവരെ പേരിലായി കിട്ടിയാൽ സോപ്പിട്ട് കാണ്ട് നല്ല സോപ്പിട്ടൊക്കെ പറഞ്ഞ് അത് ഇവരെ പേരിലാക്കും. ശേഷം കഷ്ടകാലമാണ്, നമ്മൾ കാണില്ലേ, ഒരുപാട് നടക്കുന്നുണ്ട് അങ്ങനെ. കോടതി ഇതൊക്കെ എന്നോ വരേണ്ടതാണ്, ഇതൊക്കെ എന്നോ വരേണ്ട ഒരു വിധി തന്നെയാണ്. ഇതൊക്കെ സൂപ്പറായിക്കണം. നമ്മളാരും നമ്മളെ മരണം വരെ നമ്മുടെ വീടും പറമ്പും കൊടുക്കാൻ പാടില്ല. ഈ കാലഘട്ടത്തിലുള്ള മക്കൾക്ക് തീരെ കൊടുക്കാൻ പാടില്ല. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയതാണ് അതുപോലെ അവരുണ്ടാക്കട്ടെ, അല്ലേ? ഇപ്പം എൻ്റെ വീടൊക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലം വീട് എന്റെത്. ഏ എന്നതുപോലെ അവരധ്വാനിച്ച് അവരുണ്ടാക്കട്ടെ. ഇത് വാപ്പാരെ മുതൽ പിന്നെ അച്ഛനമ്മമാരെ മുതൽ കൈകളൊക്കെ നടക്കുക, അവരിങ്ങനെ വിലസെടുക്കുക ചെയ്യുക. കൊടുക്കരുത്, നമ്മൾ നോക്കൂല. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോക്കൂല. നമുക്കൊക്കെ നമുക്ക് ദൈവം ആയുസ് തന്നു കഴിഞ്ഞാണ്ടല്ലോ പലതും സംഭവിക്കാണ്ട് ഇവിടെ.
കാലശേഷം കൊടുക്കാവുന്ന പോലെ എഴുതിക്കരുത്. അവർ പിന്നെ എന്താ വെച്ചാൽ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, പ്രശ്നമില്ല. മരണശേഷം അതിന് മുന്നേ ഒരു കഷ്ണം കൊടുക്കാൻ പാടില്ല. ആരാണോ അപ്പോൾ ജനങ്ങൾക്കത് വിലയിരുത്തും. അപ്പോൾ അവർ നമ്മളെ നോക്കും, ഒക്കെ ചെയ്യും. ഇതൊരു കുടുംബത്തിൽ കുറേ ആളുകളുണ്ടെങ്കിലും ഏതെങ്കിലും മോനോ മോളൊക്കെ എന്ത് കാട്ടും, അത് വല്ല പേരിലാക്കും. കൊടുത്തു പോകരുത്. നമ്മൾ മരിക്കുന്നതിന് മുന്നേ ഒരു സെൻറ്റ് ഭൂമി അവർക്ക് കൊടുത്തു പോകരുത്. നമുക്ക് കുറേ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവർക്ക് വീട് വെക്കാനൊക്കെ കൊടുക്കട്ടോ, അതൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ചുള്ള ക്യാഷ് ഇവിടെ വാങ്ങും വേണം, വാങ്ങണം. നിങ്ങൾ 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 നിങ്ങൾക്ക് ഒരു ഏക്കർ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മോന് നിങ്ങൾ പെരെടുക്കാൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ മോനോട് പൈസ വേണമെന്ന് പറയണം. ആ പൈസക്ക് അവധിയൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, വേണം, കൊടുക്കുകയും ചെയ്യണം, അവധിയൊക്കെ കൊടുക്കാം. പക്ഷേ പൈസ വേണമെന്ന് പറയണം. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ പൈസക്ക് മരുന്നിനെ ബുദ്ധിമുട്ടുമ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് മരുന്നും ഇത് വാങ്ങാനുള്ള പൈസ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. അതല്ലാതെ കൊണ്ടുവന്ന് തരുന്ന തോന്നില്ല മക്കളെ. സ്വന്തം മക്കളായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അന്യ ആളുകളോട് പെരുമാറുന്ന പോലെ പെരുമാറേണ്ടി വരും, സംസാരിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ തൊണ്ടും. ദൈവം തമ്പുരാൻ ആയുസ് തന്നാലേ അവിടെ കടക്കേണ്ടി വരും, ജീവനെ കൊണ്ടുപോകണ്ടേ, അതുവരെ ജീവിക്കേണ്ടി വരും. പല പല രീതിയിലുള്ള ജീവിതങ്ങളുണ്ടാവും, ജനങ്ങൾ വെറുക്കപ്പെടുന്ന രീതിയിലുള്ള ജീവിതങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മൊത്തം സ്വത്ത് ഒരിക്കലും മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. താമസിക്കുന്ന വീട് മറന്ന് കൊടുക്കാൻ പാടില്ല. മരണം വരെ നിങ്ങൾക്കല്ല വരുമാനം ഉണ്ടോ അതൊരിക്കലും മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ വരുമാനം കൊടുക്കാനേ പാടില്ല, ആവശ്യം കൊടുക്കാൻ പാടില്ല. ഒരുപാട് അനുഭവസ്ഥർ നമ്മൾ കുറേ കാണുന്നതാണ് പുറത്താക്കണത്. ഏതായാലും കോടതി വിധി വളരെ സൂപ്പറായി. പ്രായമായവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇഷ്ടദാനം റദ്ദാക്കാം ഹൈക്കോടതി. സൂപ്പർ.